Hi all, welcome to my new video travel with Neethu. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം ഒരു ട്രാവലിൻ്റെ സ്റ്റാർട്ടാണ് കേട്ടോ. നമ്മളിവിടെ ബെർലിനിൽ നിന്ന് വെനീസിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു സ്റ്റോപ്പുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 5-6 മണിക്കൂർ പോയി കഴിഞ്ഞാൽ മ്യൂണിക്ക് എത്തും. മ്യൂണിക്കിൽ ഇന്ന് സ്റ്റേ ചെയ്ത് റെസ്റ്റ് എടുത്തതിന് ശേഷം നാളെ രാവിലെ അവിടെ നിന്ന് വെനീസിലേക്ക് പോകാനാണ് പ്ലാൻ കേട്ടോ. ശരിക്കും ഡിസ്റ്റൻസ് കുറവാണ് എങ്കിലും മൗണ്ടെയിൻ റൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം സമയമെടുക്കും എത്താൻ വേണ്ടിയിട്ട്. എന്നാലൊരു 4-5 മണിക്കൂറിനുള്ളിൽ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളുടെ travel പാർട്ട്ണർ ഞങ്ങളുടെ വണ്ടി ഓൾറെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. നമ്മൾ കുറച്ചധികം ലഗേജ് ഉണ്ട് ഇത്തവണ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു 8 to 9 ഡേയ്സിൻ്റെ ട്രിപ്പാണ് കേട്ടോ. ഒരു ലോങ് ആയിട്ടുള്ള ഒരു onroad ട്രിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം പാക്ക് ചെയ്ത് വണ്ടി റെഡിയായി ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുത്ത ബ്രേക്ക് ഇവിടെയാണ് കേട്ടോ. മെയിനായിട്ട് ചാർജ് ചെയ്യുക, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഇതാണ് മെയിനായിട്ടുള്ള പ്ലാൻ എന്ന് പറയുന്നത്. ഞങ്ങളുടേതൊരു ഇലക്ട്രിക് വെഹിക്കിളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജിങ്ങിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യണം. അത് നല്ലൊരു കാര്യമാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് കിട്ടുകയും ചെയ്യും. ഒരുപാട് സമയം അങ്ങനെ ഇരുന്ന് ലോങ് റൈഡ് പോകാമെന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് വെഹിക്കിൾസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ചാർജിങ്ങിന് വണ്ടി ഇട്ടിട്ട് പോവാം. തൊട്ടടുത്ത് തന്നെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. അപ്പോൾ അവിടെ പോയതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. തിരിച്ചു വരുമ്പോഴേക്ക് ഫുള്ള് ചാർജ് ആയിട്ടുണ്ടാവും. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പ്ലാന്.
അപ്പോൾ ശരിക്കും ഹൈവേയിലൂടെ നമ്മൾ വരുമ്പോഴും നമുക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല കേട്ടോ. ഭയങ്കര ബോറിംഗ് ആണ് ഹൈവേയിലേക്കൂടെയുള്ള travel എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മ്യൂണിക്കിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു കൊച്ചു സിറ്റി ഏരിയയിലാണ് കേട്ടോ. മെയിനായിട്ട് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ നല്ലൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ നിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങും ഇതൊരു കൊച്ചു സിറ്റി സൈഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഒരു വില്ലേജിൻ്റെ ഒരു മെയിൻ സെൻറ്റർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഇവിടെ കുറേ ചേർച്ചും കുറേ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ബിൽഡിങ്സൊക്കെ കാണാൻ പറ്റി. വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു കൊച്ചു ഏരിയ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് തോന്നി. നല്ല രസമാണ് ഇവിടുത്തെ ഈ ഒരു ബിൽഡിങ്ങും ഇതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി ട്രൈ ചെയ്യും, പ്രത്യേകിച്ച് വേറെ സിറ്റിയിലൊക്കെ ആകുമ്പോൾ. കാരണം ബെർലിനിലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. മ്യൂണിക് സൈഡ് അതുപോലെ തന്നെ വെനീസ് സൈഡും ഒക്കെ റെസ്റ്റോറൻറ്റ്സ് ഏതാ ഉള്ളതെന്ന് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റിന് നല്ല റിവ്യൂസ് കണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു വന്നാൽ പിന്നെ ഇവിടുന്ന് ഫുഡ് കഴിച്ചേക്കാമെന്ന്. നമ്മൾ കഴിക്കാൻ പോണത് ഒരു ഏർലി ഡിന്നർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു 5 മണിയൊക്കെ ആവുന്ന സമയത്ത് കഴിക്കുന്ന ഫുഡില്ലേ, കാരണം നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത് വളരെ ലൈറ്റായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇവിടെ വന്നിട്ട് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാമെന്ന് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. മ്യൂണിക്ക് നമ്മൾ ഓൾറെഡി പോയിട്ടുള്ളതാണ്. അപ്പോൾ മ്യൂണിക് സിറ്റി സെൻറ്ററൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ഒരു ഏരിയ വളരെ ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ കുറച്ച് സമയം ഇവിടെ നടന്നതിന് ശേഷം ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മെയിൻ സെൻറ്ററാണ് കാണാം കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലത്തെ കുറേ കളേർഡായിട്ടുള്ള ബിൽഡിംഗ് കാണാം. നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു Germany യിലത്തെ ഒരുപാട് സെൻറ്റേഴ്സിലും നമുക്ക് ഇങ്ങനത്തെ ഒരു ആർക്കിടെക്ചറൽ സ്റ്റൈലാണ് കാണാൻ പറ്റുക, പ്രത്യേകിച്ച് പഴയ സിറ്റി സെൻറ്ററൊക്കെ കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ കളേർഡായിട്ടുള്ള ബിൽഡിങ്ങൊക്കെ ഇഷ്ടമാണ്, കാരണം ഇത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ സമ്മറൊക്കെ ഒരു ഇച്ചിരി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ പറ്റും. ആളുകൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറേ കൊച്ചു കൊച്ചു ഷോപ്പിംഗ് ഏരിയാസ് ഉണ്ട്. അത് മെയിൻ സെൻറ്ററിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഫ്രൂട്ട്സും പിന്നെ ക്ലോത്ത്സ്, വെജിറ്റബിൾസ്, അങ്ങനെ പല സാധനങ്ങളും ആൾക്കാർ കൊണ്ടുവന്ന് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കയറാൻ പോണത് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. സംഘം എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പ്യുവർ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവരുടെ മെനുവിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടത് നല്ല താലി ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ചോറും കുറച്ച് കറികളൊക്കെ കഴിച്ചേക്കാമെന്ന്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ട്രൈ ചെയ്യുന്നതാണ് നല്ല ചായ കേട്ടോ. നല്ല റെസ്റ്റോറൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചായ കഴിക്കാൻ പറ്റും. കാരണം ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയാൽ മാത്രമാണ് നമുക്ക് ചായ കുടിക്കാൻ പറ്റുക, നമ്മുടെ നാട്ടിലെ ചായ കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്, കാരണം ഉച്ചയിലത്തെ ഭക്ഷണം വളരെ ലൈറ്റായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ടീ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ളൊരു പോട്ടിലാണ് നല്ല ഹോട്ട് ടീ കൊണ്ട് തരാം. അപ്പം നല്ല നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ലൊരു മസാല ചായ ആയിരുന്നു ഇവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കിട്ടുക. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ടോ, ഒരു പ്യുവർ ഇന്ത്യൻ ടച്ച് കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ താലി വന്നു കഴിഞ്ഞു. താലിയിൽ മെയിനായിട്ട് 2 മീറ്റാണുള്ളത്.
ആ ചിക്കനും അതുപോലെ തന്നെ ലാമ്പിൻ്റെ മീറ്റാണുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ പനീർ ബട്ടർ മസാല അങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഓർഡർ ചെയ്തിരുന്നത്. വളരെ നല്ല ഫുഡായിരുന്നു, വളരെ അടിപൊളിയായിട്ടുള്ള ഫുഡ്. എനിക്ക് തോന്നുന്നു ബെർലിനിലെ റെസ്റ്റോറൻറ്റ്സിനേക്കാളൊക്കെ ബെറ്ററായിരുന്നു. പിന്നെ അതാ നമ്മൾ തിരിച്ചു പോകുന്ന ഒരു വഴിയാണിത്. അപ്പോൾ നമ്മൾ വന്ന പോലെ തന്നെ ആ ഒരു മെയിൻ സെൻട്രൽ ഏരിയ ഒക്കെ കണ്ടിട്ട് നമുക്കങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 1.5-2 മണിക്കൂർ മാത്രമേ മ്യൂണിക്കുള്ളൂ. അപ്പം മ്യൂണിക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ സിറ്റിയിലേക്ക് പോയാൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സിറ്റി സെൻറ്ററിലേക്ക് പോകണ്ട. സിറ്റിയിലേക്ക് പോയാൽ പിന്നെ അവിടുത്തെ ട്രാഫിക്കും ടൈമും, കാരണം നമ്മൾ മെയിനായിട്ട് മ്യൂണിക്കിലല്ല സ്റ്റേ ചെയ്യണത്. അപ്പോൾ വെനീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മ്യൂണിക്ക് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ശരിക്കും എയർപോർട്ടിൻ്റെ സൈഡിലുള്ളൊരു ഹോട്ടലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന hotel, Price Hotel. Price by Radisson എന്ന് പറഞ്ഞിട്ട് റാഡിസൺ ഗ്രൂപ്പിൻ്റെ ഒരു ഹോട്ടലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എയർപോർട്ടിൻ്റെ സൈഡാണ്. എയർപോർട്ട്സൊക്കെ എപ്പോഴും ഔട്ട്സ്കേർട്സിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് travel ചെയ്യാൻ എളുപ്പമാണ്. സിറ്റിയിലെ തിരക്കുകളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നാളെ രാവിലെ ഈസി ആയിട്ട് ഇവിടുന്ന് വെനീസിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ റൂം എന്ന് പറയണത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു റൂമാണ്. ഒരുപാട് വലുതുമല്ല, ഒരുപാട് ചെറുതുമല്ല കേട്ടോ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമുമാണ്. പിന്നെ നമുക്കൊരു രാത്രി സ്റ്റേ ചെയ്യാൻ ഇത് തന്നെ ധാരാളം. കാരണം നമ്മൾ ഓൾമോസ്റ്റ് ഒരു 8 o'clock 9 o'clock ഒക്കെ ആകുമ്പോഴാണ് ചെക്ക് ഇൻ ചെയ്യണത്. പിന്നെ രാവിലെ തന്നെ നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് നമ്മൾ പ്രിഫർ ചെയ്തിരുന്നത്. ഞാൻ നോർമലി അങ്ങനെ വലിയൊരു ഹോട്ടലിൻ്റെ ഫാനല്ല. എനിക്ക് Airbnbs ആണ് കുറേ കൂടി കംഫർട്ടബിൾ. പക്ഷേ വൺ ഡേ സ്റ്റേക്ക് ആകുമ്പോൾ ഹോട്ടൽസ് നമുക്ക് ഓക്കെ ആയിരിക്കും. Airbnb ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ദിവസം നിൽക്കാൻ നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ഇതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു കൊച്ചു ബാത്റൂം ഏരിയ എന്ന് പറയുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. എനിക്ക് ബാത്റൂം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണമെന്ന് മാത്രമുള്ള ഒരു റിക്വയർമെൻറ്റ് മാത്രമേ ഉള്ളൂ എപ്പോഴും ഹോട്ടൽസും Airbnb ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇന്നൊരു ദിവസത്തെ സ്റ്റേ. ഇവിടുന്ന് നാളെ രാവിലെ വെക്കേറ്റ് ചെയ്തിട്ടാണ് വെനീസിലേക്ക് പോകാൻ പോണത്. ഏകദേശം ഒരു 5 hours ജേണിയാണ് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മ്യൂണിക്കിൽ നിന്ന് വെനീസിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇൻസ്ബർഗ് കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ശരിക്കും Germany യിലെ മ്യൂണിക്കിൽ നിന്ന് ഓസ്ട്രിയയിലെ ഇൻസ്ബർഗിലോട്ട്, അവിടെ നിന്നാണ് നമ്മൾ Italy യിലെ വെനീസിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര രസമാണ് ഓൺ റോഡ് ജേണി. യൂറോപ്പിൽ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ചില കൺട്രീസിലൊക്കെ ഓൺ റോഡ് ട്രിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതിലൊരു എടുത്തു പറയേണ്ട ഒരു കൺട്രി എന്ന് പറയുന്നത് ഓസ്ട്രിയയാണ് കേട്ടോ. ഓസ്ട്രിയയിലത്തെ ഇൻസ്ബർഗ് ഏരിയ ഒക്കെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ടുള്ളത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ വണ്ടി ചാർജിങ്ങിന് ഇട്ട് ഒരുപാട് വെഹിക്കിൾസ് അവിടെ ചാർജിങ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കോഫി ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് ഈ ഒരു ഏരിയ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ശരിക്കും ഇൻസ്ബർഗിലേക്ക് കയറുന്ന ആ ഒരു ഏരിയയിലാണുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ ഇൻസ്ബർഗ് സെൻറ്റർ കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് അവിടെ കാണാൻ വേണ്ടിയിട്ടും. അപ്പം നമ്മൾ വിചാരിച്ചു ഇവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് എണീറ്റൊക്കെ നടന്ന് ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. ഭയങ്കര കാറ്റാണ് പുറത്ത്. ആ ഒരു സമ്മറിൻ്റെ ഒരു ചെറിയൊരു ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഭയങ്കര കാറ്റായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചൂടൊന്നും ഫീൽ ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ലിറ്ററലി കോൾഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെതർ അത്ര സൂപ്പർ വെതറല്ല ഈ ഒരു ഏരിയയിൽ. എന്നാലും സണ്ണി ആയിട്ടുള്ളൊരു വെതർ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നോക്കിയാൽ ഇതുപോലത്തെ ആൽപ്സ് ട്രീസാണ് കാണാൻ പറ്റുക. ഇനിയിപ്പോൾ ദൂരേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്നോ മൗണ്ടെയിൻ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു തണുപ്പിൻ്റെ കാരണം എന്ന് പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. കാരണം നമ്മളിനി പോകുന്നോറും മേളിലേക്ക്, മൗണ്ടെയിൻ്റെ മേളിലേക്കാണ് കയറുന്നത്. അപ്പോൾ നമുക്കവിടെ അടുത്തേക്ക് ചെല്ലുന്നോറും കുറേ മൗണ്ടെയിൻസും അതിനകത്ത് മുകളിലെ ഭാഗത്തായിട്ട് സ്നോ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ താഴെ ഒന്നും നോക്കിയാൽ ഇല്ല, പക്ഷേ ഹൈറ്റ് കൂടി മുകളിലേക്ക് ചെല്ലുന്നോറും നമുക്ക് കുറേ സ്നോ ഏരിയ കാണാൻ പറ്റും. ഇവിടെ കുറേ റെസ്റ്റോറൻറ്റ്സും റെസ്റ്റ് ഏരിയാസ്, വാഷ്റൂംസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതൊരു സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആണ്. കൂടുതലും ആൾക്കാർ ട്രക്കും കാറും ചാർജിങ്ങും പെട്രോളും അങ്ങനെയൊക്കെ ആയിട്ട് നിർത്തുന്ന ഒരു ഏരിയ ആണ്. പിന്നെ കോഫി ഷോപ്സും ഫുഡ് ഏരിയാസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം ഫുഡൊക്കെ കഴിച്ച് ഇവിടെ റിലാക്സ് ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ അതാ ഇൻസ്ബർഗിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോഡ്സാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെനീസ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഡോൾമൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് Italy യിലത്തെ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ അവിടെ ഒരു അടിപൊളി മൗണ്ടെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഒരു ലേക്ക്, ഒരു മൗണ്ടെയിനൊക്കെ കൂടിയിട്ടുള്ള ഒരു ഏരിയ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് ആ വഴിക്ക് അങ്ങ് പോകാമെന്ന് കരുതിയിട്ടാണ്. സെയിം റൂട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകാം. എന്തായിരുന്നാലും ഇവിടെ നിന്നൊരു 400 കിലോമീറ്ററൊക്കെ മാത്രമേ ഉള്ളൂ വെനീസിലോട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു 200 ഒക്കെ കഴിയുമ്പോൾ ഒരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്ലേസ് കൂടി കണ്ടിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഓൺ റോഡ് ജേർണി വളരെ രസമാണെന്ന് പറഞ്ഞല്ലോ. പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലത്തെ കുറേ ഏരിയാസ് കാണാൻ പറ്റും. ഇതൊരു ഹോട്ടലാണ്. അതിൻ്റെ ബാക്ക് സൈഡിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേക്കാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് മുഴുവൻ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ലേക്സും മൗണ്ടെയിൻസും ഒക്കെ കാണാൻ പറ്റും. മൗണ്ടെയിൻസിൻ്റെ ടോപ്പിൽ നോക്കിയാൽ സ്നോ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഈ പോകുന്ന ലേക്ക് സൈഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഫുള്ള് വാട്ടർ ഫ്രോസൺ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ഒരു ഏരിയയും കൂടി കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ ആയിട്ടാണ് ആ ഒരു ലേക്ക് വരുന്നത്. അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാത്ത ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ജേർണി ടൈം കുറവായിരുന്നെങ്കിലും നമ്മൾ ഇടയ്ക്കുള്ള കുറേ പ്ലേസ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് തന്നെ രാത്രിയായിട്ടാണ് വെനീസിലെത്തിയത്. ഈ ഒരു എയർബിഎൻബിയിലാണ് സ്റ്റേ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു 1 വീക്ക് ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യണത്. വളരെ സ്പേഷ്യസ് ആയിട്ട് 2 ബെഡ്റൂമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണിത്. അതിലൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേർക്ക് ഒരു റൂം മതി, പക്ഷേ നമുക്കിത് 2 റൂമുള്ള അപ്പാർട്ട്മെൻറ്റായിട്ടാണ് കിട്ടിയത്. പിന്നെ ഒരു കൊച്ചു കിച്ചണുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കാരണം 1 വീക്ക് എന്നൊക്കെ പറയുമ്പോൾ ഡെഫിനറ്റായിട്ടും നമുക്ക് ഈ പുറത്തുള്ള പിസ്സയും ബർഗറും ഒന്നും കഴിച്ച് മാത്രം ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്ത് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതാണ് അടുത്തൊരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. 2 റൂമിനും ബാൽക്കണി ഉണ്ട് കേട്ടോ. വളരെ സ്പേഷ്യസും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ വെച്ചാൽ വളരെ ഹോംലി ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. രാവിലെ നമുക്ക് കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ട് ഒരു സിക്ക് ലീവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ട്രാവലിന് വന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സ്റ്റേയും ഈ ഒരു പ്ലേസൊക്കെ വളരെ റീഫ്രഷിംഗ് ആയിട്ട് തോന്നി.
പിന്നെ ഒരു കൊച്ചു ബേബി മൂണിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഭയങ്കര മൂഡ് ഫ്ലക്ച്വേഷൻസും ഇഷ്യൂസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലത്തെ വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള പ്ലേസിൽ താമസിക്കുമ്പോൾ കുറേ കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നും. അങ്ങനെ വളരെ ഒരു ഹോംലി ആയിട്ടുള്ളൊരു ഫീലായിരുന്നു ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching my video.